കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ Karamoola government LP school കെട്ടിടം തകർച്ചയുടെ വക്കിൽ. 1982-ൽ സ്ഥാപിതമായ സ്കൂളിൽ 350-ൽ പരം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. കാലവർഷം കനത്തതോടെ സ്കൂളിന്റെ പടിഞ്ഞാറേ ഭാഗത്തെ മേൽക്കൂര ഏത് സമയത്തും നിലം പൊത്തുമെന്ന അവസ്ഥയിലാണ്.
1982-ൽ സ്ഥാപിച്ച കുമാരനെല്ലൂർ GLP school ഏതു സമയത്തും തകർന്നു വീഴുമെന്ന അവസ്ഥയിലാണ്. 350ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ സ്കൂളിന് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ സി മോയിൻകുട്ടി MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. അതിന്റെ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി കഴിഞ്ഞ മാർച്ച് 23-ന് ശിലാസ്ഥാപനവും നടത്തി. എന്നാൽ ഈ ടെൻഡർ ആയതിനാൽ ടെൻഡർ നടപടി പൂർത്തീകരിക്കാൻ കഴിയാത്തതാണ് പണി ആരംഭിക്കുന്നതിന് തടസ്സമായത്. കഴിഞ്ഞ ദിവസം കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കെ സ്കൂളിന്റെ പട്ടികയും കഴുക്കോലും പൊട്ടി വീണിരുന്നു. ശബ്ദം കേട്ട് വിദ്യാർത്ഥികൾ ഓടി രക്ഷപ്പെട്ടതിനാൽ വൻ അപകടം ഒഴിവാകുകയായിരുന്നു. കെട്ടിടത്തിൽ തുടർന്ന് ക്ലാസ് നടത്താൻ കഴിയാത്ത അവസ്ഥയാണ്. മഴക്കാലത്ത് കുട്ടികളെ എവിടെയിരുത്തി പഠിപ്പിക്കുമെന്ന ആശങ്കയിലാണ് സ്കൂൾ അധികൃതർ. കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് president Reena Prakash, vice president MT Ashraf, ward member Shanthadevi Moothedath എന്നിവർ സ്കൂൾ സന്ദർശിച്ചു. CTV പ്രാദേശിക വാർത്ത, മുക്കം.